Travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ malliyoor ganapathi ക്ഷേത്രത്തിലാണ്. ഭാഗവത ഹംസം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ ആ ആ ക്രിയാത്മകമായ ജീവിതത്തിലൂടെ അദ്ദേഹം പുനരുദ്ധരിച്ചു കൊണ്ടുവന്ന ഒരു ക്ഷേത്രമാണ് ഈ malliyoor ganapathi ക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠ ganapathi പ്രതിഷ്ഠയാണെന്നുണ്ടെങ്കിലും ശ്രീകൃഷ്ണ ബാലഗോപാലൻ ഗണപതിയുടെ മടിയിലിരിക്കുന്ന തരത്തിലുള്ളൊരു പ്രതിഷ്ഠയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തെ വിശ്വവിഖ്യാതമാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് കണ്ണിനും കരളിനും മനസ്സിനും ആത്മാവിനുമൊക്കെ കുളിർമ നൽകുന്ന ഒരു അന്തരീക്ഷമാണ് ഈ malliyoor ക്ഷേത്രം നമുക്ക് പകർന്നു നൽകുന്നത്. ഈ ക്ഷേത്രത്തിൽ നമ്മളിവിടെ കാണുന്നത് വലിയ ഒരു ഹോമകുണ്ഡമാണ്. അവിടെയാണ് നമ്മളുടെ ganapathi ഹോമം നടക്കുന്നത്. പതിനായിരത്തി എട്ട് നാളികേരത്തിൻ്റെയൊക്കെ വലിയ ganapathi ഹോമമൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ഇപ്പോൾ malliyoor ക്ഷേത്രത്തിൽ ഉത്സവം കൊടിയേറിയിരിക്കുകയാണ്. ഉത്സവം കഴിഞ്ഞ് നമ്മുടെ വിനായക ചതുർത്ഥിയുടെ അന്നാണ് ഉത്സവം തീരുന്നത്. അന്ന് വളരെ വിപുലമായ പരിപാടികളാണ് ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തിൽ ഞാൻ എത്തിയപ്പോൾ തിരക്ക് വളരെ കുറവായിരുന്നു. അതിരാവിലെ ആറു മണിക്കാണ് ഞാൻ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ക്ഷേത്രത്തിൽ ആറു മണിക്ക് എത്തിയുകൊണ്ട് വളരെ മനോഹരമായിട്ട് നന്നായിട്ട് എനിക്ക് തൊഴാനൊക്കെ സാധിച്ചു. നമ്മൾ തൊഴുത് ശാസ്താവിനെ തൊഴുത് പുറത്തോട്ടിറങ്ങുമ്പോൾ നാഗങ്ങളുടെ വാസസ്ഥലമാണിത്. ഇവിടെ നാഗപ്രതിഷ്ഠയുണ്ട്. നാഗപ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നാഗപ്രതിഷ്ഠയിൽ തൊഴുത് നമ്മൾ നാഗാരാധനയുടെ മനസ്സൊക്കെ നമ്മൾ അതിലേക്കൊക്കെ ലയിപ്പിച്ചതിന് ശേഷം നമ്മൾ പുറത്തേക്ക് നമുക്ക് ഇറങ്ങാം. ഇവിടത്തേക്ക് ആ കാവിൻ്റേതായുള്ള ആ ആ ആ ഒരു സംഗതി അതുപോലെ തന്നെ സൂക്ഷിക്കുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നോക്കൂ, നമ്മൾ ഈ നാഗദൈവങ്ങളെ ഇരുത്തുന്ന ആ തറയും അല്ലെങ്കിൽ ആ കാവുമൊക്കെ അതുപോലെ തന്നെയാണ് ഏകദേശം അങ്ങനെ പ്രകൃതി രമണീയമായിട്ട് പ്രകൃതിയുമായി താതാത്മ്യം പ്രാപിക്കുന്ന രീതിയിലാണ് അത് വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് വീണ്ടും നമുക്ക് പ്രദക്ഷിണം ചെയ്ത് പ്രദക്ഷിണ വഴിയിലൂടെ നമുക്ക് മുന്നോട്ട് വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്തുള്ള മൂർത്തികളെയൊക്കെ നമുക്ക് വീണ്ടും കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ നമുക്ക് അടുത്ത നമ്മുടെ ഭദ്രകാളിയുണ്ട്. പിന്നെ അങ്ങനെയുള്ള ഒന്ന് രണ്ട് പ്രതിഷ്ഠകൾ കൂടി നമുക്കുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ ശിവന് ദേവിയൊക്കെ ആയിട്ടുള്ള പ്രതിഷ്ഠകൾ നമുക്ക് പുറത്തുമുണ്ട്. ആ പുറത്തോട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഒന്ന് പിന്നീട് കാണാം. അതിനു മുൻപ് നമുക്ക് അകത്തെ ഈ കാഴ്ചകളൊക്കെ ഒന്ന് ആദ്യം നമുക്കൊന്ന് ചുറ്റി നടന്ന് കാണാം. ക്ഷേത്രം വളരെ ചെറു ഞാൻ വളരെ ചെറുതായിരുന്ന സമയത്ത് I mean ക്ഷേത്രം വളരെ ചെറുതായിരുന്ന സമയത്ത് ഞാനിവിടെ വരികയും തൊഴുകയും ചെയ്തിട്ടുണ്ട്. അന്ന് എനിക്ക് ഭാഗവത ഹംസം നമ്മുടെ മഹാനായിട്ടുള്ള malliyoor തിരുമേനീനെ ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ അദ്ദേഹത്തെ എനിക്ക് കാണുവാനായിട്ടൊക്കെ അന്ന് സാധിച്ചിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം അതേ ജീവിതം അദ്ദേഹത്തിൻ്റെ ജീവിതം ഇത്രമാത്രം ഈ ഭാഗവത സപ്താഹങ്ങൾ നടത്തി അദ്ദേഹം ആ ഈ നമ്മുടെ എന്താ പറയുക ജീവിതം അതിനുവേണ്ടി മാത്രം മാറ്റിവെച്ച ഒരു പുണ്യാത്മാവായിരുന്നു നമ്മുടെ malliyoor ശങ്കരൻ നമ്പൂതിരിപ്പാട്. എനിക്കെപ്പോഴും ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ പേര് പരമേശ്വരൻ നമ്പൂതിരിപ്പാടെന്ന് മാറി മാറി പോകുന്നുണ്ട്. ഇവിടെ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കവിടെ ചില പുസ്തകങ്ങളും മറ്റു ക്ഷേത്ര സാമഗ്രികളൊക്കെ വിൽക്കുന്ന കടകളൊക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അവിടെ നമുക്ക് നാളികേരം ഉടയ്ക്കുവാനുള്ള സംവിധാനമുണ്ട്. നാളികേരം അവിടുന്ന് വാങ്ങി നമുക്ക് അവിടെ നാളികേരം ഉടയ്ക്കാനുള്ള സംവിധാനമൊക്കെ ക്ഷേത്രത്തിൽ നമുക്ക് ഇവിടെ ഈ ക്ഷേത്രത്തിൽ ലഭ്യമാണ്. നമ്മളെ പരിശുദ്ധമായിട്ടുള്ള നമ്മുടെ ഈ ganapathi ഹോമത്തിൻ്റെയൊക്കെ ധൂപങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ആ വളരെയേറെ നല്ല അത്രമാത്രം സുഗന്ധപൂരിതമാണ് ഈ അന്തരീക്ഷമൊക്കെ. ഇപ്പോൾ ഉത്സവത്തിൻ്റെ പ്രതീതിയൊക്കെ ഉള്ളത് കൊണ്ടും കൂടി നമുക്ക് എപ്പോ എപ്പോഴും ആ ganapathi ഹോമത്തിൻ്റെ ആ എന്താ പറയുക, നമ്മളുടെ മനസ്സിനെ അല്ല ആത്മാവിലോളം കടന്നു ചെല്ലുന്ന തരത്തിലുള്ള അത്രമാത്രം പവിത്രമാകുന്ന തരത്തിലുള്ള ആ ധൂപങ്ങളൊക്കെ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു സംഗതിയും കൂടിയാണ്. അതിനടുത്ത് വഴിപാട് കൗണ്ടർ, നമുക്ക് റെസീപ്റ്റൊക്കെ ചീട്ടാക്കാവുന്ന സംഗതിയുണ്ട്. ഇവിടെ ഞാനാണ് ഞാൻ പറഞ്ഞത്, നമുക്കവിടെ എന്തെങ്കിലും ആധ്യാത്മിക ഗ്രന്ഥങ്ങളും പ്രസാദവുമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അത് വാങ്ങിക്കേണ്ട ആളുകൾക്ക് അതും വാങ്ങിക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഉത്സവമായതുകൊണ്ട് അപ്പുറത്തേക്ക് ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പ്രത്യേക ഒരു സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ മള്ളിയൂരിൻ്റെയും അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയുടെയും ഒക്കെ വലിയ എണ്ണച്ചായ ചിത്രങ്ങൾ അവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് നമുക്കിവിടെ എനിക്കിവിടെ കാണുവാനായിട്ട് സാധിച്ചു. അത് ഇത് അതാണ് malliyoor തിരുമേനി, malliyoorsankaran nampoothirippaadiൻ്റെ വലിയൊരു എണ്ണച്ചായ ചിത്രം അവിടെ മാലയിട്ട് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ആ ചിത്രത്തിന് തന്നെ എത്രമാത്രം തേജസ്സാണ്. കാരണം അവിടുത്തെ ആ ക്ഷേത്രത്തിൻ്റെ ഓരോ ഓരോ അണുവിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ചൈതന്യം സ്ഫുരിക്കുന്നതായിട്ട് കാണാം. ഇവിടെയാണ് നമ്മൾ തേങ്ങ ഉടയ്ക്കുന്നത്. തേങ്ങ അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ട് നമുക്ക് കൊണ്ടുവന്നിട്ടാണെങ്കിലും തേങ്ങ ഉടയ്ക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് തേങ്ങ വാങ്ങി ഇവിടെ തേങ്ങ ഉടച്ചിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ അന്നദാനത്തിന് നമുക്ക് അരി നമുക്കവിടെ വഴിപാടായി നൽകണമെങ്കിൽ അതും അവിടെ ലഭ്യമാണ്. കയറി വരുന്ന സ്ഥലത്ത് തന്നെ അന്നദാനത്തിനുള്ള അരി അവിടെ കുത്തിരി അവിടെ വെച്ചിട്ടുണ്ട്. മുന്നൂറ് രൂപയോ മറ്റോ ആണ് അതിന് ചാർജ് വരുന്നത്. ഇത് ഞാൻ മുൻപ് പറഞ്ഞു, ganapathi ഹോമം നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതോട് ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഉത്സവം നടക്കുന്ന സമയമായതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് അറേഞ്ച്മെൻ്റൊക്കെ അവിടെ അവിടെ ചെയ്തിട്ടുണ്ട്. ഇതാ ganapathi ഹോമത്തിന് ഞാൻ ആ ആ സ്ഥലം ഞാൻ ഇവിടെയാണത്, ആ ഹോമകുണ്ടം ഞാൻ നിങ്ങളൊന്ന് കാണിക്കുകയാണ്. ഇതാണ് ആ വലിയ പതിനായിരത്തെട്ടിൻ്റെ നാളികേരത്തിൻ്റെയൊക്കെ വലിയ ഹോമം നടക്കുന്ന ഹോമകുണ്ടം നമുക്ക് ഇവിടുന്ന് കാണാനും സാധിക്കും. അതിൻ്റെ അപ്പുറത്ത് ഇപ്പോൾ ganapathi ഹോമം നടക്കുന്നുണ്ട്. ചെറിയ തോതിലുള്ള ganapathi ഹോമം അതിൻ്റെ സൈഡിൽ അവിടെ നടക്കുന്നുണ്ട്. ഇത് ഞാൻ അരിയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ അവരെന്നോട് ചോദിക്കുകയാണ്, അമ്മ എന്നോട് ചോദിക്കുകയാണ്, അരി സംഭാവന ചെയ്യുന്നുണ്ടോ ക്ഷേത്രത്തിലേക്കെന്ന് അമ്മ എന്നോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് നാളികേരമാണ്, മുപ്പത് രൂപയാണ് നാളികേരത്തിൻ്റെ വില അവിടെ എഴുതിയിട്ടുണ്ട്. നാളികേരം ഒരെണ്ണത്തിന് മുപ്പത് രൂപ. മുൻപ് ഇത്രയും ഇല്ലായിരുന്നു. ഇപ്പോൾ നാളികേരത്തിൻ്റെ വില അല്പം കൂടിയതുകൊണ്ടാണ്. ഞാൻ മുൻപ് പോയപ്പോൾ പത്ത് രൂപയ്ക്ക് നാളികേരം ലഭിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ പത്ത് രൂപയൊക്കെ മാറി ഇപ്പോൾ അത് മുപ്പത് രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് കണ്ടാൽ നമ്മൾ എത്രയാണെങ്കിലും നമുക്ക് ആ ക്ഷേത്ര ചൈതന്യം വിട്ട് നമുക്ക് മാറുവാനായിട്ട് നമുക്ക് തോന്നുകയില്ല. സത്യം പറഞ്ഞാൽ ആ രീതിയിലുള്ള ഒരു ഒരു അന്തരീക്ഷമാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞു, ആ ക്ഷേത്ര സമുച്ചയത്തിന്റെ സമീപത്ത് തന്നെ അവിടെ ഒരു പവലിയൻ പോലെ ഒരുക്കിയിട്ടുണ്ട്. ആ പവലിയനിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ അദ്ദേഹത്തിൻ്റെ എത്ര എത്ര നിഷ്കളങ്കമായ ചിരിയാണ്, എത്ര തേജസ്സാണ് ആ മുഖത്തിങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചിത്രം അവിടെ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത് ഇങ്ങനെയുള്ള ഒരു എന്തോ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്, എന്താണെന്ന് എനിക്കറിയാൻ സാധിച്ചില്ല. അവിടെ ആരെയും കാണാനായിട്ട് എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് അത് ഞാൻ എടുത്ത് ചോദിക്കുകയുണ്ടായിരുന്നില്ല, എന്താണ് എന്ത് പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന്. പക്ഷേ അദ്ദേഹത്തിൻ്റെയും ആ പത്നിയുടെയും ആ ചിത്രങ്ങൾ അവിടെ അനാച്ഛാദനം ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഞാൻ പറഞ്ഞു, ഈ മള്ളിയൂർ ക്ഷേത്രത്തിലേക്ക് നമ്മൾ വരുന്നു കഴിയുമ്പോഴേക്കും നമുക്ക് പുറത്തേക്ക് നമുക്ക് പോകാനായിട്ട് മറ്റൊരു സ്ഥലമുണ്ട്. അവിടെ മൂന്ന് ക്ഷേത്രങ്ങൾ കൂടി പുറത്ത് നമുക്ക് പോയി തൊഴാനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമ്മൾ ആ ക്ഷേത്രത്തിന് വലം വെച്ച് കഴിയുമ്പോഴാണ് ശിവന്റെയും ഭദ്രകാളിയുടെയും ഒക്കെ ആ ഭാഗത്തേക്ക് നമുക്ക് നടക്കാനായിട്ട് പോയി തൊഴാനായിട്ടൊക്കെ സാധിക്കുന്നത്. ഇത് ഫ്രണ്ടിൽ മുൻവശത്ത് വിശാലമായ കമാനങ്ങൾ അവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതാണ് മള്ളിയൂർ ക്ഷേത്രത്തിന്റെ പ്രവേശന ദ്വാരം അല്ലെങ്കിൽ പ്രവേശന കവാടം. ഇതാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മള്ളിയൂർ ganapathi ക്ഷേത്രത്തിന്റെ ആ വലിയ ഗോപുരം. മുൻപ് ഈ ഗോപുരമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു, വളരെ ചെറിയൊരു ക്ഷേത്രമായിരുന്നു ഇത്. ഇതിപ്പോൾ വലിയ ഗോപുരമൊക്കെ പണിത് വളരെ വിശാലമായിട്ടുള്ള ചിത്രപ്പണികളും അല്ലെങ്കിൽ ആ വർണ്ണപ്പകിട്ടാർന്ന ചിത്രങ്ങളുമൊക്കെ അവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. നമുക്ക് നയനാനന്ദകരമായ നമ്മളിൽ ഭക്തിസാന്ദ്ര ഭക്തി നിറയ്ക്കുന്ന തരത്തിലുള്ള ഒരു അനുഭൂതിയാണ് നമുക്കവിടെ ലഭിക്കുന്നത്. ഇത് ഉത്സവത്തിന് ആ പ്രോഗ്രാമൊക്കെ നടക്കുമ്പോഴുള്ള പന്തലിൻ്റെ അറേഞ്ച്മെൻറ്റുകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് ഉത്സവത്തിൻ്റെ ബോർഡുകൾ. ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാച്ച് ചെയ്തതാണ്. ഇപ്രാവശ്യത്തെ വിനായക ചതുർത്ഥിയുടെ മഹോത്സവത്തെക്കുറിച്ചുള്ള ആ ഒരു രൂപരേഖയും അല്ലെങ്കിൽ നോട്ടീസൊക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പരിപാടിക്ക് വരുന്ന ആ സമയത്ത് ആ വിശിഷ്ടാതിഥികൾക്ക് ഇരിക്കുവാനും അല്ലെങ്കിൽ ഭക്തജനങ്ങൾക്ക് ഇരിക്കുവാനും പരിപാടി ആസ്വദിക്കുവാനും ഒക്കെയുള്ള ചെയറൊക്കെയാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ ക്ഷേത്രം ആദ്യം വരുമ്പോൾ നമുക്ക് ഇതാണ്, ഇങ്ങനെയാണ് ക്ഷേത്രത്തിൻ്റെ ആ ഒരു കാഴ്ച നമുക്ക് ഇങ്ങനെയാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. ക്ഷേത്ര കവാടവും നമുക്ക് വിശാലമായിട്ടുള്ള അല്ലെങ്കിൽ പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിച്ചിരിക്കുന്ന ക്ഷേത്ര കവാടവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ എനിക്കവിടെ മറ്റൊരു കാഴ്ച നമുക്ക് ഇതാണ്, എനിക്കവിടെ മള്ളിയൂർ കാണാൻ സാധിച്ച ഒരു ആനയെയാണ് ഞാനിവിടെ. ഇത് മള്ളിയൂർ ക്ഷേത്രത്തിൻ്റെ ആനയല്ല, പക്ഷേ ഉത്സവം നടക്കുന്നതുകൊണ്ട് അവിടെ കൊണ്ടുവന്നതാണ്. ഈ ആനയുടെ പേര് വളരെ കൗതുകകരമായുള്ള പേരായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ചോദിച്ചു, അവരോട് ചോദിച്ചു, ഈ ആനയുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ അച്ചു എന്നാണ് അവരുടെ പേരിന് പറഞ്ഞത്. അച്ചു എന്ന് പറഞ്ഞൊരു ആനയുടെ പേര് നമ്മൾ വല്ല തലയെടുപ്പുള്ള അങ്ങനെ ശങ്കരൻ അല്ലെങ്കിൽ നീലകണ്ഠൻ, അയ്യപ്പൻ അങ്ങനെയൊക്കെയുള്ള പേരാണ്, രാജൻ അങ്ങനെയൊക്കെയാണ് നമ്മൾ കേട്ടിട്ടിരിക്കും, പാമ്പാടി രാജനൊക്കെ. ഇത് അച്ചു എന്ന് പറഞ്ഞൊരു ആനയുടെ പേര്, അത് കൊമ്പനാണ്. അവർ വളരെ അവർ കുളിപ്പിക്കുമ്പോൾ വളരെ സൗമ്യനായിട്ട് നിന്ന് കുളിക്കുക കുളിക്കുകയാണ് നമുക്ക് കാണാം. ഞാൻ ദൂരെ നിന്നുള്ള കാഴ്ചയാണ്. അതുകൂടാതെ തന്നെ ഇവിടെ ദേവീക്ഷേത്രമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ശിവന്റെ ക്ഷേത്രവും ഒക്കെ നമുക്കിവിടെ പുറത്തേക്കുള്ള ക്ഷേത്രങ്ങളാണ്. ആ ഭദ്രകാളി ക്ഷേത്രവും ശിവക്ഷേത്രവും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന പുറത്തുള്ള ആ ഒരു കാഴ്ചയാണ്. അതും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുകൂടാതെ തന്നെ ധാരാളം പശുക്കളെയൊക്കെ ഇവിടെ പരിപാലിക്കുന്നുണ്ട്. ആ പശുക്കളെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ആ ഇവിടേക്കുള്ള ആവശ്യത്തിനുള്ള പാലും മറ്റും ഇവിടെ നിന്നാണ്. ഈ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പശുവിനെയൊക്കെ ഇവിടെ വളർത്തുന്നുണ്ട്. നല്ല നയനാനന്ദകരമായ പ്രകൃതി ഭംഗി നിറഞ്ഞ ആ ഒരു ഗോശാലയാണ് ശരിക്കും ഇത്. ഗോശാല എന്ന് പറയാൻ പറ്റത്തില്ല, പശുക്കൾ അവിടെ മേയുകയാണ്. ഇതൊക്കെ നമുക്ക് malliyoor വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതായിട്ടുള്ള നയനമനോഹരമായ കാഴ്ചകളാണ്. ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കുവാനായിട്ട് ഒരിക്കലെങ്കിലും നിങ്ങൾ malliyoor ക്ഷേത്രത്തിലേക്ക് വരണമെന്ന് ആണ് എൻ്റെ ആഗ്രഹം. സമയം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും വന്ന് malliyoor ക്ഷേത്രത്തിൽ വന്ന് അവിടുത്തെ അനുഗ്രഹം ഏറ്റുവാങ്ങുകയും മനസ്സും ശരീരവും ആത്മാവും ഒക്കെ ഭക്തിയിൽ നിറച്ച് നമ്മുടെ ganapathi ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം മനസ്സിൽ ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങാൻ നിങ്ങൾക്കും സാധിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എനിക്കിവിടെ വരാൻ സാധിച്ചതിലും ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിലും ഞാൻ വളരെയേറെ കൃതാർത്ഥനാണ്. വീണ്ടും ഭാവിയിൽ വീണ്ടും വീണ്ടും എനിക്കിവിടെ വരുവാനായിട്ട് ganapathi ഭഗവാൻ എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.